കിഴകൊമ്പിലെ യുവാക്കളിൽ കൃഷി സംസ്കാരമുണർത്തി ബിനീഷിന്റെ കൃഷി നാലാം വർഷത്തിലേക്ക്. യുവ കർഷകനും സജീവ പാർട്ടി പ്രവർത്തകനുമായ ബിനീഷ് കെ തുളസീദാസ് കഴിഞ്ഞ നാലു വർഷക്കാലമായി കിഴകൊമ്പ് ഉള്ളാമ്പടം പാടശേഖരത്ത് കൃഷി ചെയ്തു വരികയാണ്. Koothattukulam C P I local സെക്രട്ടറിയും എം പി ഐ ജീവനക്കാരനുമായ ബിനീഷ് കെ തുളസീദാസ് നാടറിയുന്ന നല്ലൊരു കർഷകനായി മാറിയിരിക്കുകയാണ്. പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അധികകാലമായില്ല. ജോലി തിരക്കുകൾക്കിടയിൽ കിട്ടുന്ന സമയങ്ങളിലാണ് ബിനീഷ് കൃഷികാര്യങ്ങൾ ചെയ്യുന്നത്. വർഷങ്ങളായി തരിശായി കിടക്കുന്ന കിഴകൊമ്പ് ഉള്ളാമ്പടം പാടശേഖരത്തിലെ എൺപത് സെന്റ് സ്ഥലത്താണ് ആദ്യം ബിനീഷ് കൃഷി ഇറക്കിയത്. ഈ വർഷം രണ്ടര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി വ്യാപിപ്പിച്ചതിനൊപ്പം തന്നെ കൃഷി ഇനത്തിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. കാർഷിക കോളേജിൽ വികസിപ്പിച്ചെടുത്ത ഉന്നത ഗുണനിലവാരമുള്ള ബീൻസ് പയറുകളും കരിമണി പയറുകളും ഉൾപ്പെടെ അഞ്ച് വ്യത്യസ്ത തരത്തിലുള്ള പയർ കൃഷിയും ഇവിടെയുണ്ട്. പയറിനൊപ്പം ഇടകൃഷിയായി വെള്ളരിയും വാഴയും പാവലും പടവലും ചീരയും ഇടതൂർന്നു നിൽക്കുന്നതും ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഇതിനു പുറമെ ഇക്കുറി കൃഷിയിടത്തിൽ പരീക്ഷണാർത്ഥം ചോളവും ഇടം പിടിച്ചിട്ടുണ്ട്. സമീപത്തു തന്നെയുള്ള മറ്റൊരു കൃഷിയിടത്തിൽ കപ്പ കൃഷിയും നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്.
നാല് വർഷത്തോളമായി കൃഷി ചെയ്തു വരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം കുറച്ച് സ്ഥലം കൂടുതൽ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരേക്കർ സ്ഥലമായിരുന്നു. ഈ പ്രാവശ്യം അതൊരു രണ്ടര ഏക്കർ സ്ഥലത്തേക്ക് വ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരേ ഇനം പയറാണ് കൃഷി ചെയ്തായിരുന്നത്. ഇപ്രാവശ്യം ഒരു അഞ്ച് ഐറ്റം പയർ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് റെഡിൽ തന്നെ കറുത്ത മണിയുള്ളൊരു പയർ, അതുപോലെ റെഡിൻ്റെ അകത്ത് വൈറ്റ് കളറുള്ളൊരു പയർ, സാധാ പച്ച കളർ പുറത്തുള്ള വെള്ള കളർ ഉള്ളിലുള്ളൊരു പയർ, പിന്നെ ഒന്ന് കായായിട്ടില്ല, അത് കറുത്ത മണിയാണ്, അത് ഉണങ്ങി നമ്മൾ പറിക്കുന്ന ടൈപ്പ് പയറാണ്. പിന്നെ വള്ളിപ്പയർ, പിന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വെണ്ട നട്ടിട്ടുണ്ട്, പടവലം നട്ടിട്ടുണ്ട്, ചീര നട്ടിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്തു നോക്കിയിട്ടുണ്ട്. കുറച്ച് ചോളം ചെയ്ത് നോക്കിയിട്ടുണ്ട്, വെള്ളിരി ചെയ്തിട്ടുണ്ട്, കുക്കുംബർ ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാം അതിൻ്റെ ഇടയ്ക്ക് മെയിനായിട്ട് പയറാണ്. അതിൻ്റെ ഇട വഴി നമ്മൾ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ടുണ്ട്, പയറുകളും ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു അതിഥി തൊഴിലാളി നമുക്ക് സ്ഥിരമായിട്ട് ജോലിക്കുണ്ട്. ഇത് കൂട്ടാതെ നമ്മൾ കുറച്ച് കപ്പ ചെയ്യുന്നുണ്ട്, വാഴ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കൃഷികൾ വേറെ സ്ഥലമെടുത്ത് ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം കപ്പയ്ക്ക് വിലയുള്ളതുകൊണ്ട് കപ്പ കൃഷി വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയി. പിന്നെ എലിശല്യമാണ് പ്രധാനപ്പെട്ടത് കപ്പയൊക്കെ നടുമ്പോൾ. അതുപോലെ പയറിന് ഇപ്പോൾ ഈ കാലാവസ്ഥയുടെ തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു രാവിലെ ഈ പുഴുവിൻ്റെ ശല്യം കൂടി കൂടി വരുന്നുണ്ട്. അതിന് മരുന്നടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി പേര് രാവിലെ ഇവിടെ നമ്മൾ പയർക്കുന്ന സമയത്ത് പയർ ചോദിച്ചു വരാറുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് കൂത്താട്ടുകുളം മാർക്കറ്റാണ് ഉദ്ദേശിക്കുന്നത്. ഇനി പയറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തൊടുപുഴ മാർക്കറ്റും കൊണ്ട് ഉദ്ദേശിക്കും. ആഴ്ചയിലൊരു ഒരു ടൺ പയർ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അതിനുള്ള തടങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഏകദേശം ആയിരത്തഞ്ഞൂറോളം പയർ തടങ്ങൾ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ജലസേചനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കനാൽ ഉണ്ട്. അതല്ലാണ്ട് നമ്മൾ തോട്ടിൽ മോട്ടോർ വെച്ച് മോട്ടോർ വെച്ച് അടിക്കുകയാണ്. കനാലിൽ എല്ലാ ദിവസവും വെള്ളമില്ലാത്തതുകൊണ്ട് നമുക്ക് അത് തന്നെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് ഒരു മോട്ടോർ വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു കുളമുണ്ട്. ഇതിനകത്ത് കുറേ സ്ഥലങ്ങൾ നമ്മൾ പാട്ടത്തിന് എടുത്താണ്. ബാക്കി നമ്മുടെ സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമുണ്ട് പാട്ടത്തിന്. ഈ പ്രാവശ്യം ഒത്തിരി ജനങ്ങൾ ഈ പാടശേഖര ഇതിലുള്ള, ഞാനിപ്പോൾ ഈ പാടശേഖര സമിതിയുടെ പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് ആൾക്കാർ പുതിയതായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം കുറേയും കൂടി ഏരിയ പച്ചക്കറി കൃഷി വ്യാപിക്കാൻ സാധിച്ചിട്ടുണ്ട്, ജനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം കായായി വരുന്നു. കിഴകൊമ്പ് പ്രദേശം വീണ്ടും ഒരു കാർഷിക മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജലസൗകര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരുണ്ട്. പിന്നെ കേട് കാര്യങ്ങൾ, പിന്നെ മാർക്കറ്റിംഗ്, ഇത് നമ്മൾ ശരാശരി ഒരു വില നമുക്ക് കിട്ടില്ല. പലപ്പോഴും കായായി കഴിയുമ്പോഴത്തേനും കച്ചവടക്കാരാണ് അതിൻ്റെ വില നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, അതിൻ്റെ ഒരു പോരായ്മ ഉണ്ട്. പിന്നെ ഇപ്പോൾ സബ്സിഡികളൊന്നും കൃഷി ഓഫീസറോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ സബ്സിഡികൾ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും നമ്മൾ പോയിട്ടില്ല. പിന്നെ നമുക്ക് പൂർണ്ണമായിട്ട് കൃഷിയുമായിട്ട് നിൽക്കാൻ ഉള്ള അസൗകര്യമുണ്ട്. എനിക്ക് വേറൊരു ജോലിയുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു രണ്ട് മണിക്കൂർ നമ്മളിവിടെ വരും, വൈകിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ എന്തായാലും കൃഷി സ്ഥലത്തുണ്ടാവും. ബാക്കിയുള്ള നമ്മൾ അതിഥി തൊഴിലാളികൾ വെച്ചാണ് കൃഷിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഭാര്യ അതിന് പിന്തുണയുമായിട്ട് കൊടുത്തിട്ടുണ്ട്, വീട്ടുകാരും അച്ഛനും അമ്മയും അതിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടി സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൃഷിയായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നെ കുറച്ച് പൊതുപ്രവർത്തനങ്ങളുണ്ട്, അതും ഇതിനൊപ്പം കൊണ്ടുപോകണം. ഇതെല്ലാം കൂടി കൂട്ടി ഉള്ള ടൈമിലാണ് നമ്മൾ ബാക്കിയുള്ള കൃഷിയും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്.
ബിനീഷിന്റെ കൃഷിയിടത്തിലെത്തുന്നവർക്ക് പയർ നേരിട്ട് പറിക്കുവാനും കൃഷിയെ തൊട്ടറിഞ്ഞ് കൃഷിയുടെ മഹത്വം അറിയാനുമുള്ള അവസരവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്.
ഇത് കറുത്ത മണിയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് വെള്ള, ഈ ചുവപ്പിൽ വെള്ള മണിയാണ്, ഇത് പച്ച വെള്ള മണിയാണ്. ഇത് മൂന്നായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഇത്തരത്തിൽ ഒരു മികച്ച കർഷകനായി മാറുകയാണ് ഈ പുതുതലമുറക്കാരൻ. കൃഷിയിൽ ബിനീഷിനെ സഹായിക്കാൻ ഭാര്യ സുജിതയും കൃഷിയിടത്തിലെത്താറുണ്ട്. ഇതിനു പുറമെ മറ്റ് സഹായങ്ങൾക്കായി അന്യസംസ്ഥാന തൊഴിലാളികളും ഒപ്പമുണ്ട്. ആഴ്ചയിൽ ആയിരം കിലോയിൽ അധികം പയർ ഈ പാടശേഖരത്തിൽ നിന്നും വിളവെടുക്കും. ഈ കർഷകരുടെ അധ്വാനത്തിന് നഗരസഭാ പരിധിയിൽ തന്നെ ആവശ്യക്കാർ ഏറെയാണ്. ചുട്ടുപൊള്ളുന്ന വെയിലിലും കർഷകന് ആശ്വാസമായുള്ളത് തൊട്ടടുത്തുള്ള കനാൽ വെള്ളമാണ്. എം വി ഐ പി പ്രൊജക്ടിന്റെ ഭാഗമായി മലങ്കരയിൽ നിന്നും എത്തുന്ന വെള്ളം സദാസമയവും കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നതിനാൽ ഇവിടെ നൂറുമേനി വിളവാണുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാൻ കൃഷിയിടത്തിൽ ചെറിയ കുളവുമുണ്ട്. വരും കാലങ്ങളിൽ കിഴകൊമ്പ് മേഖലയിലെ കൂടുതൽ ചെറുപ്പക്കാർ കൃഷിയിലേക്ക് ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവ കർഷകൻ.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.